നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. താരക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കിരൺ നാരായണൻ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന് റിവോൾവർ റിങ്കോ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. പ്രശസ്ത നടൻ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ഒഫീഷ്യൽ പേജിലൂടെയാണ് ഈ ടൈറ്റിൽ ലോഞ്ച് നിർവഹിച്ചിരിക്കുന്നത്. കുട്ടികളുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഒരു സംഘം കുട്ടികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും ആത്മബന്ധത്തിന്റെയും കഥ പറയുന്ന ഈ ചിത്രത്തിന് ഏറെ അനുയോജ്യമാകും വിധത്തിലുള്ള ഒരു പേര് തന്നെയാണ് നൽകിയിരിക്കുന്നത്. കൗതുകമാർന്ന ഈ ടൈറ്റിൽ കുട്ടികൾക്കിടയിൽ വലിയ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നു. മനസ്സിൽ ആരാധിക്കുന്ന നാല് കുട്ടികൾ അത്തരത്തിലൊരു കഥാപാത്രത്തെ കേന്ദ്രമാക്കി ഒരു സിനിമ നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ചു നടക്കുകയാണവർ. കൈതപ്രത്തിന്റെ വരികൾക്ക് രഞ്ജിത്ത് രാജ് ഈണം പകരുന്നു. ഫൈസൽ അലി ഛായാഗ്രഹണം, ആയൂബ് ഖാൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ലോക സിനിമാ ചരിത്രത്തിൽ പുതിയ ചരിത്രം എഴുതുന്ന three D Bible cinema Jesus and Mother മേരിയുടെ ടൈറ്റിൽ ത്രീ ഡി പോസ്റ്റർ വത്തിക്കാനിൽ വെച്ച് പ്രകാശനം ചെയ്തു. ഹോളിവുഡിലും യു എ ഇയിലും ആസ്ഥാനമായ റാഫേൽ ഫിലിം പ്രൊഡക്ഷൻസ് ആണ് ഈ സിനിമ ഇംഗ്ലീഷ് ഭാഷയിലും മറ്റു ഭാഷകളിലേക്കും നിർമ്മിക്കുന്നത്. സിനിമയുടെ ത്രീ ഡി പോസ്റ്റർ പ്രകാശന ചടങ്ങ് പോപ്പ് ഫ്രാൻസിസ് അനുഗ്രഹിച്ചതോടെ സിനിമാ ലോകം ഈ പ്രോജക്റ്റിനെ വലിയ ആവേശത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതിലധികം ആളുകൾ പങ്കെടുത്തിരുന്ന ചടങ്ങിൽ സിനിമയുടെ നിർമ്മാതാവായ റാഫേൽ പോഴാലിപ്പറമ്പിൽ മാർപ്പാപ്പയ്ക്ക് മാർപ്പാപ്പയുടെ തന്നെ മനോഹരമായ ത്രീ ഡി ഫോട്ടോ സമ്മാനിച്ചുകൊണ്ട് പ്രത്യേക ശ്രദ്ധ നേടിയിരുന്നു. റാഫേൽ പോഴാലിപ്പറമ്പിൽ നിർമ്മിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് തോമസ് ബെഞ്ചമിനാണ്. ജീമോൻ പുല്ലേലി ഈ സിനിമയുടെ പ്രൊജക്ട് ഡിസൈനിങ്ങും ടെക്നിക്കൽ ഡയറക്ഷനും നേതൃത്വം നൽകുന്നു. റാഫേൽ ഫിലിം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ സിനിമയിൽ സഹനിർമ്മാണത്തിലേക്ക് ഖത്തർ വ്യവസായിയായ ഡേവിസ് ഇടക്കളത്തൂരും യു എ ഇ ഇന്ത്യയിൽ നിന്നുമായി പത്തോളം പേരും കൈകോർക്കുന്നു. തമിഴ് നടൻ അരുൺ വിജയ് നായകനായി ബാല സംവിധാനം ചെയ്യുന്ന വനങ്കൻ ഉടൻ പ്രദർശനത്തിനെത്താൻ ഒരുങ്ങുകയാണ്. നവംബറിൽ അരുൺ വിജയുടെ ജന്മദിനത്തിൽ ചിത്രത്തിന്റെ റിലീസിനെ പറ്റിയുള്ള അപ്ഡേറ്റ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊങ്കലിന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് നിർമ്മാതാക്കൾ നേരത്തെ വെളിപ്പെടുത്തിയത്. എന്നാൽ ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തിന് പ്രദർശനത്തിനെത്തുമെന്ന് പിന്നീട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി അറിയിക്കുകയായിരുന്നു. റോഷ്നി പ്രകാശ്, സമുദ്രകനി, സംവിധായകൻ മിഷ്കിൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. സുരേഷ് കാമാക്ഷിയുടെ വി ഹൗസ് പ്രൊഡക്ഷൻസും ബാലയുടെ ബി സ്റ്റുഡിയോസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം ഉടൻ പ്രദർശനത്തിനെത്താൻ ഒരുങ്ങുകയാണ്. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാകുന്ന തുടരും എന്ന ചിത്രത്തിൽ ഗാനമാലപിക്കാൻ എം ജി ശ്രീകുമാർ. ആരാധകർ കാണാൻ ഏറെ കാത്തിരുന്ന ഒരു കോംബോയാണ് മോഹൻലാൽ എം ജി ശ്രീകുമാർ എന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം ആറാട്ടിലാണ് എം ജി ശ്രീകുമാർ അവസാനമായി ഒരു മോഹൻലാൽ ചിത്രത്തിൽ ഗാനമാലപിക്കുന്നത്. രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രം ജനുവരി മുപ്പതിന് റിലീസ് ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുരാജ് വെഞ്ഞാറമൂട്, ബാബു ആന്റണി, രാജേഷ് മാധവൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സുധീഷ് ഗോപിനാഥൻ സംവിധാനം ചെയ്ത സറ്റയർ മൂവിയാണ് മദനോത്സവം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രം ഇപ്പോൾ ഒ ടി ടി റിലീസിന് എത്തുകയാണ്. മനോരമ മാക്സിലൂടെയാണ് ചിത്രം ഈ മാസം സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. സൈന മൂവീസിന്റെ ബാനറിൽ വിനായക് അജിത്താണ് ചിത്രം നിർമ്മിച്ചത്.